കെ. കരുണാകരന്റെ നാമധേയത്തിൽ പണികഴിച്ച പകൽ വീട് ഇന്ന് തെരുവുനായ പ്രതിരോധത്തിന്റെ മരുന്ന് സൂക്ഷിപ്പ് കേന്ദ്രമാക്കി കോൺഗ്രസ് ഭരിക്കുന്ന UDF നഗരസഭ. കോട്ടയം നഗരസഭയിലെ വയസ്കരയിലാണ് വർഷങ്ങൾ മുൻപ് പകൽ വീട് പണി കഴിപ്പിച്ചത്. എന്നാൽ നാളിതുവരെ വയോജനങ്ങൾക്കായി ഈ സ്ഥാപനം തുറന്നു നൽകുവാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുമില്ല.
പകൽ സമയങ്ങളിൽ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനായി പണി കഴിച്ചതാണ് ഈ പകൽ വീട്. കെ. കരുണാകരൻ്റെ നാമധേയത്തിൽ നിർമ്മിച്ച ഈ കേന്ദ്രം 2014-ലാണ് ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഈ സ്ഥാപനം നാളിതുവരെയും വയോജനങ്ങൾക്കായി തുറന്നു നൽകാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ തെരുവ് നായ്ക്കൾക്കെതിരായുള്ള മരുന്ന് സൂക്ഷിപ്പ് കേന്ദ്രമായി ഈ സ്ഥാപനം മാറ്റിയിരിക്കുകയാണ്.
വയോജന ഘടക പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിച്ച ഏതാണ്ട് 20-25 ലക്ഷം രൂപയോളം മുടക്കി നിർമ്മിച്ച ഒരു സ്ഥാപനമാണ് ഈ പകൽ വീട്. ആ പകൽ വീടിൻ്റെ ഉദ്ദേശം തന്നെ പകൽ സമയങ്ങളിൽ വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾക്ക് വിനോദവും വിശ്രമവും എന്നുള്ളതാണ് ആ പദ്ധതിയുടെ ഉദ്ദേശത്തിൽ ഈ പണി കഴിപ്പിച്ച സ്ഥാപനം. എന്നാൽ ആ സ്ഥാപനം അന്ന് തൊട്ട് ഏതാണ്ട് 14 വർഷം കഴിഞ്ഞു അത് പ്രവർത്തനം ഇന്ന് വരെ ഉദ്ഘാടനത്തിന് ശേഷം പ്രവർത്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അതൊരു NGO സംഘടനയ്ക്ക് നായ്ക്കളുടെ വാക്സിനേഷനുമായിട്ട് ബന്ധപ്പെട്ട മെഡിസിനുകളും മറ്റും സൂക്ഷിക്കുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത.
2008-ലായിരുന്നു നിർമ്മാണം തുടങ്ങിയത്. 6 വർഷങ്ങൾക്ക് ശേഷം നിർമ്മാണം പൂർത്തിയാക്കി. ലക്ഷങ്ങൾ ചെലവഴിച്ച് പണി കഴിച്ച ഈ സ്ഥാപനം കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താൻ നഗരസഭയ്ക്ക് കഴിയാതെ പോവുകയായിരുന്നു. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.